മൂന്ന് ഉപദേശം ആ പണ്ഡിതൻ, ആ പ്രവാചകൻ ആ മനുഷ്യന് കൊടുത്തു. അത് കേട്ട മാത്രം അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. ഇന്നി അഅ്ലുക ബിസലാസ് ഖിസാൽ, ഞാൻ മൂന്ന് ഉപദേശം നിനക്ക് തരാം. ഫീഹാ ഇൽമുൽ അവ്വലീന വൽ ആഖിരീൻ, ലോകത്ത് വന്നതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പണ്ഡിതന്മാരുടെയും മുഴുവൻ ആലിമീങ്ങളുടെയും ഇൽമുകൾ അടക്കം ചെയ്യപ്പെട്ട മൂന്ന് ഉപദേശമാണ്. നീ രാവ് മുതൽ പകല് വരെ, പകല് മുതൽ രാവ് വരെ വീട്ടിൽ നിന്നിറങ്ങി നീ വിദ്യ തേടിയിട്ട് വിജ്ഞാനം തേടി പരന്ന് നടക്കുമ്പോ നിനക്കതിനേക്കാ ഫലപ്രദമാകുന്ന മൂന്ന് ഉപദേശമാണ് ഞാൻ തരാൻ പോകുന്നത്. ഇത് പറഞ്ഞ് ആ പ്രവാചകനാ മനുഷ്യനെ ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, വീട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഇനി എനിക്ക് പഠിക്കേണ്ട കാര്യം എന്താണ്? എനിക്കാവശ്യമായ ഇൽമ മുഴുവനും എനിക്ക് ലഭിച്ചല്ലോ എന്ന ചിന്തയാണ്. ആ മൂന്ന് ഉപദേശമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒന്നാമത്തെ ഉപദേശം ഏതെന്നറിയോ? ആ പ്രവാചകന് പറയുകയാണ്, ഖഫില്ലാ ഫിസ്സിർരി വൽ അലാനിയ. ഈ മൂന്ന് ഉപദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമോ? ഞാൻ ഉറപ്പിച്ചു പറയും, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, പ്രിയപ്പെട്ട സഹോദര, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. എന്താണ് മൂന്ന് ഉപദേശങ്ങളിൽ ഒന്നാമത്തെ ഉപദേശം എന്നറിയോ? ഖഫില്ലാഹ ഫിസ്സിർരി വൽ അലാനിയ. രഹസ്യമായ പരസ്യമായിട്ടും നീ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നാണ്. അള്ളാഹിനെ സൂക്ഷിക്കേണ്ടെന്നത് പരസ്യമായിട്ട് മാത്രമല്ല കൂട്ടരെ, ആളുകൾ ഇരിക്കുമ്പോ, ആളുകളെ കാണുമ്പോ എത്ര വലിയ മാന്യനാണ്, എത്ര വലിയ മാന്യനാണ്, അവന് കള്ള കുടിക്കില്ല, പെണ്ണ് പിടിക്കില്ല, പലിശ വാങ്ങില്ല, മറ്റുള്ള തിന്മകളൊന്നും ചെയ്യില്ല. പക്ഷെ അവന്റെ സ്വകാര്യതയിലേക്ക് അവന് മടങ്ങിപ്പോയാ അവന് ലോകത്തെ മാടിയാ ലോകാഭാസപ്പരം കാണിക്കുന്നവനാണ്. പോരതറുപ്പക്കാരാ, പോരതറുപ്പക്കാരാ, അള്ളാഹുവിന്റെ റസൂൽ ഒരു പ്രവാചകനാണ് ആ മനുഷ്യനോട് ബോധനം നൽകിയത്. ഖഫില്ലാഹ ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യമായ പരസ്യമായിട്ടും അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നാണ്. എന്റെ കൂട്ടരെ, എന്തിനാണ് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹിനെ സൂക്ഷിക്കുക? വലിയ വീടെന്ന് പറയുന്ന ഈ നാട്ടിലേക്ക് കടന്നു വരുന്ന ഒരാള്, പുറം നാട്ടിൽ നിന്ന് വരുന്ന ഒരാള്, പെട്ടെന്ന് അയാളോട് അടുപ്പമുള്ള ഏതോ ഒരാള് പറഞ്ഞു, ഇന്നയാളിനെ സൂക്ഷിക്കണേ, ഇന്നയാളിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അയാള് നാട്ടിലെ ഏറ്റവും വലിയ റൗഡിയായിരിക്കും, അയാള് നാട്ടിലെ ഏറ്റവും വലിയ വൃത്തികെട്ടവനായിരിക്കും. ഈ അർത്ഥത്തിലാണോ അള്ളാഹിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്? അള്ളാഹു ക്രിമിനലായത് കൊണ്ടാണോ? അള്ളാഹു ഭീകരനായത് കൊണ്ടാണോ? സഹോദരങ്ങളെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ പോരാട്ടങ്ങൾ ഒരു പോരാട്ടത്തിൽ തടവിൽ പിടിക്കപ്പെട്ട കുറെ സ്ത്രീകളുണ്ടായിരുന്നു. അതിലൊരു സ്ത്രീ തന്റെ കുഞ്ഞിന് പാല് കൊടുക്കുകയാണ്. പാല് കുടിച്ചു തീർന്ന കുഞ്ഞിന്റെ പാല് ആ പ്രിയപ്പെട്ട മാതാവ് മാറിടത്തെ മാട്ടിയിട്ട് വീണ്ടും ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു കുഞ്ഞിന് പാല് കൊടുക്കാനുണ്ടോ? അങ്ങനെ മറ്റൊരു കുഞ്ഞിനെ കൊണ്ട് കൊടുത്തു. ആ കുഞ്ഞിന് പാല് കൊടുത്തു. വീണ്ടും ചോദിക്കുകയാണ്, ഇനി ഏതെങ്കിലും കുഞ്ഞിന് പാല് വേണോ? അങ്ങനെ കുഞ്ഞുങ്ങളോട് സ്നേഹമുള്ള കരുണയുള്ള വാത്സല്യമുള്ള ആ മാതാവിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് റസൂലുള്ള സഹാബത്തിനോട് ചോദിക്കുകയാണ്, സ്വഹാബത്തെ നിങ്ങൾ പറ, ആ മാതാവ് തന്റെ കുഞ്ഞുങ്ങളോട് സ്നേഹമില്ലാത്തവളാണോ? ആ മാതാവിന് തന്റെ കുഞ്ഞുങ്ങളോട് എന്ത് സ്നേഹമാണുള്ളത്? ഇത് കേട്ടപ്പോ സഹാബാക്കൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇത്രത്തോളം മാതൃത്വം അവകാശപ്പെടുന്ന, ഇത്രത്തോളം മാതൃഹൃദയമുള്ള ആ പെങ്ങൾ തന്റെ പ്രിയപ്പെട്ട മക്കളോട് എങ്ങനെയാണ് കരുണയില്ലാതെ കാരുണ്യത്തോടെ അല്ലാതെ ഇടപെടുക? ഇല്ല, ഒരിക്കലും അങ്ങനെ സാധ്യമല്ല. ആ സമയത്താണ് റസൂലുള്ള സഹാബത്തിനോട് പറയുന്നു, സഹാബ, അള്ളാഹുവിന് തന്റെ അടിമകളോട് ഈ സ്ത്രീക്ക് തന്റെ കുഞ്ഞുങ്ങളോടുള്ള കരുണയേക്കാ വലിയ കരുണയാണ്. പ്രിയപ്പെട്ട പെങ്ങളെ, ഒരു നിമിഷമൊന്ന് ചിന്തിക്കണേ. ഏതോ ഒരുത്തനോടൊപ്പം ജീവിക്കാൻ പോയി എങ്ങനെയോ ഒരു ദുർബല നിമിഷത്തിലെ വയറിനകത്തായി. അങ്ങനെ ഗർഭിണിയായ പെണ്ണ് എവിടെയോ ചെന്ന് പ്രസവിച്ചു. ആരും കാണാതെ കുഞ്ഞിനെ ഒഴിവാക്കുകയാ. അങ്ങനെയുള്ള കാലഘട്ടത്തിലാ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എത്ര അമ്മ തൊട്ടിലാണ് പൈതങ്ങളെ കിടക്കുന്നത്, എത്ര കുഞ്ഞുങ്ങളാണ് കേരളത്തിലെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വാപ്പയേത് ഉമ്മയേതെന്നറിയാതെ വളരുന്ന എത്രയോ മിടുക്കന്മാരായ മക്കളുണ്ട്. എന്തുകൊണ്ടാണ്? കമിതാക്കളുടെ സ്നേഹത്തിന്റെ ആഴം സമ്മാനിച്ചതാണ്. ഏതോ ഒരു ദുർബല നിമിഷത്തെ ക്യാമ്പസിന്റെ ഉള്ളിൽ വെച്ച രഹസ്യ സ്വഭാവത്തിലൂടെ പരസ്പരമൊന്ന് വാരിപ്പുണർന്നപ്പോ കിട്ടിയ സമ്മാനമാണ് വലിച്ചെറിയപ്പെട്ടത്. അങ്ങനെയുള്ള പാവപ്പെട്ട പൊന്നുമക്കൾ സഹോദരങ്ങളെ ഇന്ന് വളർന്നു വരികയാണ്. ആ കാലഘട്ടത്തിന്റെ ആശങ്കകളുടെ നടുവിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാ, അങ്ങനെയുള്ള ഉമ്മമാരെ പൊന്നുമക്കളുള്ള കാലഘട്ടത്തിൽ ഏതൊരു ഉമ്മയാണ് തന്റെ പൊന്നുമോളോട് സ്നേഹമില്ലാത്തത്? ഏതൊരു മാതാവിനാണ് പൊന്നുമോനോട് സ്നേഹമില്ലാത്തത്? ലാലനയോടെ സ്നേഹത്തോടെ വാപ്പ ചൂട് പിടിക്കുമ്പോൾ, വാപ്പ വഴക്ക് പറയുമ്പോഴും, വാപ്പ ചീത്ത പറയുമ്പോഴും, വാപ്പ അടിക്കാ വടിയെടുക്കുമ്പോൾ, ഇല്ല എന്റെ പൊന്നുമോനെ മർദ്ദിക്കാൻ ഞാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് തള്ളക്കോഴിയുടെ ചിറകിനിടയിൽ പിള്ളക്കോഴികളെ ഒരുമിച്ച് കൂട്ടുന്നത് പോലെ പാവപ്പെട്ട മാതാവ് തന്റെ പൊന്നുമക്കൾക്ക് വക്കീലാകുമ്പോ വാപ്പ എന്ന ജഡ്ജിയുടെ, വാപ്പ എന്ന കോടതിയുടെ വീടെന്ന കോടതി മുറ്റത്ത് വാപ്പ എന്ന ജഡ്ജിയുടെ മുമ്പിലെ ഉമ്മ എന്ന വക്കീല് കേസ് വാദിച്ച് പൊന്നുമക്കളെ സംരക്ഷിക്കുമ്പോൾ പ്രിയപ്പെട്ട പൊന്നുമക്കളെ സംരക്ഷണം കൊടുക്കുന്ന മാതാക്കളെ, നിങ്ങളുടെ മക്കളോട് നിങ്ങൾക്കുള്ള സ്നേഹത്തിന്റെ എത്രയോ ഇരട്ടിയാണ് അള്ളാഹ്ക്ക് തന്റെ ദാസന്മാരോടുള്ള സ്നേഹമെന്നിരിക്കവേ അള്ളാഹനെ സൂക്ഷിക്കണമെന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ്? ഏതർത്ഥത്തിലാണ് അള്ളാഹനെ സൂക്ഷിക്കണമെന്ന് പറയുന്നത്? ഒരായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഏതാണ് ആയത്തെന്നറിയോ? അള്ള പറയുകയാണ്, അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. അള്ളാഹുവിനെ സൂക്ഷിക്കണം, പടച്ചോനെ സൂക്ഷിക്കണം എന്ന് പറയുന്നത് അള്ളാഹു ഭീകരനായത് കൊണ്ടൊന്നുമല്ല. അള്ളാഹുവിനെ പറ്റി ആക്ഷേപിച്ചുകൊണ്ട് ഫേസ്ബുക്കുകളിൽ എഴുതുന്ന കാലമാണിത്. ഒരു വിവരദോഷി അള്ളാഹുവിനെ സംബന്ധിച്ച് ഫേസ്ബുക്കിൽ പച്ചത്തെറി എഴുതി വിട്ടു. പ്രതികരിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെതിരെ നമ്മൾ പ്രതികരിക്കാൻ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഒന്നുകിൽ അവർ നമ്മളത്രയും വളരണം, ഇല്ലെങ്കിൽ നമ്മൾ അവരത്രയും താഴണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെതിരെ നമ്മൾ പ്രതികരിക്കാൻ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഒന്നുകിൽ അവർ നമ്മളത്രയും വളരണം, ഇല്ലെങ്കിൽ നമ്മൾ അവരത്രയും താഴണം.
ഒരിക്കലും അത് രണ്ടും നടക്കില്ല, അല്ലേ?
ഒരിക്കലും അത് രണ്ടും നടക്കില്ല, കഅബാലയത്തിൽ കയറി ഒരുത്തൻ മൂത്രമൊഴിച്ചു.
കഅബാലയത്തിൽ കയറി ഒരുത്തൻ മൂത്രമൊഴിച്ചു. വഹാബുക്കാക്ക് അൽഹംദുലില്ലാ 10-18 വർഷത്തെ 2 പതിറ്റാണ്ടോളം പരിചയമുള്ള പരിശുദ്ധമായ കഅബയിൽ വെച്ച്, മക്കയിൽ വെച്ച് അൽഹംദുലില്ലാ ഒരുപാട് ആലിമീങ്ങൾക്കൊക്കെ ഒരുപാട് നല്ല നല്ല പിന്നെ ഭാഗ്യം ലഭിച്ച, മരണം ശ്രദ്ധിച്ച പല ആളുകൾക്കും അൽഹംദുലില്ലാ പെട്ടെന്ന് മയ്യത്ത് കയറ്റിവിടാനും അതല്ലെങ്കിൽ അവിടെ അടക്കം ചെയ്യപ്പെടാനും ഒക്കെ ഒരുപാട് സഹായമായി അൽഹംദുലില്ലാ പടച്ചതമ്പുരാൻ അനുഗ്രഹിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ വഹാബ് ഖാൻ.
വഹാബുക്കാക്ക് 10-18 വർഷത്തെ 2 പതിറ്റാണ്ടോളം പരിചയമുള്ള പരിശുദ്ധമായ കഅബയിൽ വെച്ച്, മക്കയിൽ വെച്ച് അൽഹംദുലില്ലാ ഒരുപാട് ആലിമീങ്ങൾക്കൊക്കെ ഒരുപാട് നല്ല നല്ല പിന്നെ ഭാഗ്യം ലഭിച്ച, മരണം ശ്രദ്ധിച്ച പല ആളുകൾക്കും അൽഹംദുലില്ലാ പെട്ടെന്ന് മയ്യത്ത് കയറ്റിവിടാനും അതല്ലെങ്കിൽ അവിടെ അടക്കം ചെയ്യപ്പെടാനും ഒക്കെ ഒരുപാട് സഹായമായി അൽഹംദുലില്ലാ പടച്ചതമ്പുരാൻ അനുഗ്രഹിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ വഹാബ് ഖാൻ.
സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് കഅബാലയത്തിൽ കയറി ഒരാൾ മൂത്രമൊഴിച്ചു.
സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് കഅബാലയത്തിൽ കയറി ഒരാൾ മൂത്രമൊഴിച്ചു.
കഅബയിൽ കയറി മൂത്രമൊഴിച്ചപ്പോ ആളുകൾ വടിയും തടിയായിട്ട് ഓടിക്കൂടി.
കഅബയിൽ കയറി മൂത്രമൊഴിച്ചപ്പോ ആളുകൾ വടിയും തടിയായിട്ട് ഓടിക്കൂടി.
പിന്നെ അറിയാലോ അവസ്ഥ എന്താകുമെന്ന്.
പിന്നെ അറിയാലോ അവസ്ഥ എന്താകുമെന്ന്.
അയാൾ പറഞ്ഞു, അടിച്ചോ, ഞാൻ കാണിച്ച അത്രയും വലിയ തെറ്റാണ്, നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം, പക്ഷെ എന്തിന് മൂത്രമൊഴിച്ചതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ അടിച്ചോളാൻ പറഞ്ഞു.
അയാൾ പറഞ്ഞു, അടിച്ചോ, ഞാൻ കാണിച്ച അത്രയും വലിയ തെറ്റാണ്, നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം, പക്ഷെ എന്തിന് മൂത്രമൊഴിച്ചതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ അടിച്ചോളാൻ പറഞ്ഞു.
എന്തിനാടാ നീ മൂത്രമൊഴിച്ചത്?
എന്തിനാടാ നീ മൂത്രമൊഴിച്ചത്?
അവൻ പറഞ്ഞു, ഒന്നുകിൽ എനിക്ക് ലോകത്തറിയപ്പെടണം, ഒന്നുകിൽ അതിന് നന്മ ചെയ്യണം, അതെന്നെ കൊണ്ട് പറ്റൂല.
ഒന്നുകിൽ എനിക്ക് ലോകത്തറിയപ്പെടണം, ഒന്നുകിൽ അതിന് നന്മ ചെയ്യണം, അതെന്നെ കൊണ്ട് പറ്റില്ല.
അറിയപ്പെടണമെങ്കിൽ ഒന്നുകിലും നല്ലത് ചെയ്യണം, അതെന്നെ കൊണ്ട് പറ്റില്ല.
അറിയപ്പെടണമെങ്കിൽ ഒന്നുകിൽ നല്ലത് ചെയ്യണം, അതെന്നെ കൊണ്ട് പറ്റില്ല.
അല്ലെങ്കിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്യണം അറിയപ്പെടാൻ, അതുകൊണ്ട് ഞാൻ മൂത്രമൊഴിച്ചതാ എന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്യണം അറിയപ്പെടാൻ, അതുകൊണ്ട് ഞാൻ മൂത്രമൊഴിച്ചത്
എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറിയപ്പെടാൻ വേണ്ടിയിട്ട് കഅബാലയത്തിൽ കയറി മൂത്രമൊഴിച്ചു.
എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറിയപ്പെടാൻ വേണ്ടിയിട്ട് കഅബാലയത്തിൽ കയറി മൂത്രമൊഴിച്ചു.
അവനോട് എന്താ പറയുക?
അവനോട് എന്താ പറയുക?
അള്ളാനെ പറ്റി ആക്ഷേപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ എഴുതുക.
അള്ളാനെ പറ്റി ആക്ഷേപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ എഴുതുക.
നമ്മൾ അവരത്ര താരാനും പാടില്ല, അവരെന്തായിരുന്നാലും നമ്മളത്ര ഉയരാനും പറ്റുന്നില്ല.
നമ്മൾ അവരത്ര താഴാനും പാടില്ല, അവരെന്തായിരുന്നാലും നമ്മളത്ര ഉയരാനും പറ്റുന്നില്ല.
ആ സ്ഥിതിക്ക് അതിനെ അർഹിക്കുന്ന അവഗണനയോടെ പുച്ഛിച്ച് തള്ളുകയല്ലാതെ പറ്റുന്നുമില്ല.
ആ സ്ഥിതിക്ക് അതിനെ അർഹിക്കുന്ന അവഗണനയോടെ പുച്ഛിച്ച് തള്ളുകയല്ലാതെ മറ്റൊന്നുമില്ല.
അള്ളാഹു ക്രിമിനൽ അല്ല.
അള്ളാഹു ക്രിമിനലല്ല.
അങ്ങനെ ആയിരുന്നെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണ്?
അങ്ങനെ ആയിരുന്നെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണ്?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യത്തിന്റെ എത്രയോ ഇരട്ടിയാണ് അള്ളാഹ്ക്ക് തന്റെ അടിമകളോടുള്ളത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യത്തിന്റെ എത്രയോ ഇരട്ടിയാണ് അള്ളാഹ് തന്റെ അടിമകളോടുള്ളത്.
ശരിയല്ലേ?
ശരിയല്ലേ?
ഏതെങ്കിലും നമ്മുടെ കയ്യിലിരിപ്പ്, ഇന്ന് ഇശാ കഴിഞ്ഞുള്ള കയ്യിലിരിപ്പൊക്കെ നമുക്കറിയാലോ.
ഏതെങ്കിലും നമ്മുടെ കയ്യിലിരിപ്പ്, ഇന്ന് ഇശാ കഴിഞ്ഞുള്ള കയ്യിലിരിപ്പൊക്കെ ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞുള്ള കയ്യിരിപ്പ് നമുക്കറിയാമല്ലോ, പോട്ടെ.
ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞുള്ള കയ്യിരിപ്പ് നമുക്കറിയാമല്ലോ, പോട്ടെ. ഇന്ന് നേരം വെളുത്തതിന് ശേഷം ഇതിനിടയിൽ നമ്മൾ എത്രമാത്രം തെറ്റ് ചെയ്തു?
ഇന്ന് നേരം വെളുത്തതിന് ശേഷം ഇതിനിടയിൽ നമ്മൾ എത്രമാത്രം തെറ്റ് ചെയ്തു?
അള്ളാഹു എന്തെങ്കിലും കുറവ് വരുത്തിയോ?
അള്ളാഹു എന്തെങ്കിലും കുറവ് വരുത്തിയോ?
എന്തെങ്കിലും കുറവ് നമ്മുടെ ജീവിതത്തിൽ വരുത്തിയോ?
എന്തെങ്കിലും കുറവ് നമ്മുടെ ജീവിതത്തിൽ വരുത്തിയോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൊ അള്ളാഹ് എത്ര കരുണയുള്ളവനാണ്.
അപ്പൊ അള്ളാഹ് എത്ര കരുണയുള്ളവനാണ്.
ഇനി പരലോകത്തെല്ലുമ്പോഴോ റസൂല് പറയാണ്, അള്ളാഹു കരുണയെ സൃഷ്ടിച്ചത് 100ആണ്, അതിൽ ഒന്ന് മാത്രമേ ഈ ലോകത്തിറക്കിയിട്ടുള്ളൂ.
ഇനി പരലോകത്ത് ചെല്ലുമ്പോഴോ റസൂല് പറയാണ്, അള്ളാഹു കരുണയെ സൃഷ്ടിച്ചത് 100ആണ്, അതിൽ ഒന്ന് മാത്രമേ ഈ ലോകത്തിറക്കിയിട്ടുള്ളൂ.
ആ ഒന്നാണ് എല്ലാവർക്കും അള്ളാഹ് വീതിച്ചു കൊടുത്തത്.
ആ ഒന്നാണ് എല്ലാവർക്കും അള്ളാഹ് വീതിച്ചു കൊടുത്തത്.
ബാക്കി 99 നമുക്ക് കരുണ ചൊരിയാൻ വേണ്ടി പരലോകത്തേക്ക് മാറ്റി വെച്ചിരിക്കുക.
ബാക്കി 99 നമുക്ക് കരുണ ചൊരിയാൻ വേണ്ടി പരലോകത്തേക്ക് മാറ്റി വെച്ചിരിക്കുക.
ഒരു കാരുണ്യത്തിൽ നിന്ന് നമുക്ക് ഇത്രയും കിട്ടിയെങ്കിൽ പിന്നെ ബാക്കി പറയണോ 99 ഇരട്ടി?
ഒരു കാരുണ്യത്തിൽ നിന്ന് നമുക്ക് ഇത്രയും കിട്ടിയെങ്കിൽ പിന്നെ ബാക്കി പറയണോ 99 ഇരട്ടി?
അള്ളാഹു കരുണയുള്ളവനാണ്.
അള്ളാഹു കരുണയുള്ളവനാണ്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ അള്ളാനെ പേടിക്കേണ്ടത് എങ്ങനെ?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ അള്ളാനെ പേടിക്കേണ്ടത് എങ്ങനെ?
അള്ളാനെ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്?
അള്ളാനെ സൂക്ഷിക്കേണ്ടത് എങ്ങനെ?
എത്ര കൊല്ലം കൊണ്ട് നമ്മൾ കേൾക്കുന്നതാ പടച്ചോനെ സൂക്ഷിക്കുക, അള്ളാനെ സൂക്ഷിക്കുക.
എത്ര കൊല്ലം കൊണ്ട് നമ്മൾ കേൾക്കുന്നതാ പടച്ചോനെ സൂക്ഷിക്കുക, അള്ളാനെ സൂക്ഷിക്കുക.
എടാ അവനെ സൂക്ഷിച്ചോളണം നീ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക?
എടാ അവനെ സൂക്ഷിച്ചോളണം എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക?
അവന്റെ സ്വഭാവം എന്തോ പ്രശ്നമാണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കുക.
അവന്റെ സ്വഭാവം എന്തോ പ്രശ്നമാണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കുക.
പക്ഷെ അള്ളാഹ് അതുപോലെയല്ല.
പക്ഷെ അള്ളാഹ് പോലെയല്ല.
അപ്പൊ അള്ളാനെ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്?
അപ്പൊ അള്ളാനെ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്?
അള്ളാഹു പറയുന്നു, അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. അള്ളാഹ് പറയുകയാണ്, ആരാണോ പടച്ചവന്റെ മുന്നിൽ നിൽക്കുന്നതിനെ ഭയപ്പെടുന്നവൻ, അള്ളാന്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടവനാണ് എന്ന ബോധത്തോടെ വനഹൻ നഫ്സ അനിൽ ഹവാ, ഇവിടെ അവന്റെ ശരീര ഇച്ഛകൾക്ക് കടിഞ്ഞാണിടുന്നവനാരോ? സഹോദരങ്ങളെ, പടച്ചവന്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടവനാണെന്ന ബോധം വരുമ്പോ ഇവിടെ അവന്റെ ശരീര ഇച്ഛകളെ കടിഞ്ഞാണിടുകയാണ്. അങ്ങനെ കടിഞ്ഞാണിടുമ്പോ അള്ളാഹു പറയുന്നു, ജന്നത ഹിയൽ മഅവാ, നാളെ പരലോകത്ത് അള്ളാഹു അഭയസ്ഥാനമായി സ്വർഗം കൊടുക്കുമെന്നാണ്. സഹോദരങ്ങളെ, നിങ്ങൾക്കറിയോ, ഇന്ന് നമുക്കില്ലാതെ പോയ പേടിയതാണ്. കള്ള കുടിക്കുന്നവനോട് പറയുന്നടാ, പടച്ചോനെ പേടിയില്ലേ, പരലോകം പേടിക്കണ്ടേ? ഓ, ഇനി അതെത്ര കൊല്ലം കഴിഞ്ഞിട്ട് പരലോകം, ഇനി എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ്?
കൊല്ലം കഴിഞ്ഞിട്ട് പരലോകം ഇനി എത്ര കൊല്ലം കഴിഞ്ഞിട്ട് വാപ്പ മരിച്ചില്ല, വാപ്പാടെ വാപ്പ മരിച്ചില്ല, എത്ര ആളുകൾ ജീവിച്ചിരിക്കുന്നു, ഇനി അവരൊക്കെ മരണപ്പെട്ടതിന് ശേഷമല്ലേ ഞാൻ മരിക്കൂ.
വാപ്പ മരിച്ചില്ല, വാപ്പാടെ വാപ്പ മരിച്ചില്ല, എത്ര ആളുകൾ ജീവിച്ചിരിക്കുന്നു, ഇനി അവരൊക്കെ മരണപ്പെട്ടതിന് ശേഷമല്ലേ ഞാൻ മരിക്കൂ. അതുകൊണ്ട് തന്നെ എത്ര കൊല്ലം കഴിഞ്ഞാണ് ഇനി പരലോകം?
അതുകൊണ്ട് തന്നെ എത്ര കൊല്ലം കഴിഞ്ഞാണ് ഇനി പരലോകം?
ഇതാണ് നമ്മുടെ ചിന്ത.
ഇതാണ് നമ്മുടെ ചിന്ത.
ലാഘവമാണ് സഹോദരങ്ങളെ നമുക്ക്.
ലാഘവമാണ് സഹോദരങ്ങളെ നമുക്ക്.
എന്നാ ഞാൻ നിങ്ങൾക്കൊരാളെ കഥ പറഞ്ഞു തരട്ടെ.
എന്നാ ഞാൻ നിങ്ങൾക്കൊരാളെ കഥ പറഞ്ഞു തരട്ടെ.
ഒരാളെ, സ്ത്രീകളുണ്ടല്ലോ,
സ്ത്രീകളുണ്ടല്ലോ,
പെണ്ണുങ്ങളില്ലേ, അവർക്ക് ചരിത്രം കേൾക്കാനാണ് ഇഷ്ടം.
പെണ്ണുങ്ങളില്ലേ, അവർക്ക് ചരിത്രം കേൾക്കാനാണ് ഇഷ്ടം.
ഒരു ചെറിയ സംഭവം നിങ്ങൾ ഓർത്തോളി.
ഒരു ചെറിയ സംഭവം നിങ്ങൾ ഓർത്തോളി.
എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, അള്ളാഹുവിനെ നമ്മൾ പേടിക്കുന്നില്ല, നമുക്ക് ലാഘവമാണ് പരലോകത്തെ സംബന്ധിച്ച്.
എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, അള്ളാഹുവിനെ നമ്മൾ പേടിക്കുന്നില്ല, നമുക്ക് ലാഘവമാണ് പരലോകത്തെ സംബന്ധിച്ച്.
എന്നാൽ ഒരു സഹാബിയെ നിങ്ങൾ മനസ്സിലാക്കണം, വേറെ ആരുമല്ല, മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു.
എന്നാൽ ഒരു സഹാബിയെ നിങ്ങൾ മനസ്സിലാക്കണം, വേറെ ആരുമല്ല, മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു.
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആരാണ്?
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആരാണ്?
റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്, പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്, പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
നബിക്ക് എന്ത് രഹസ്യമുണ്ടോ അതെല്ലാം അള്ളാഹു തുറന്നു കൊടുത്തൊരു വ്യക്തിത്വമാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു.
നബിക്ക് എന്ത് രഹസ്യമുണ്ടോ അതെല്ലാം അള്ളാഹു തുറന്നു കൊടുത്ത ഒരു വ്യക്തിത്വമാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു.
നബിക്കില്ല, ഇബ്നു മസ്ഊദിന് അറിയാത്ത ഒരു രഹസ്യവും റസൂലുള്ളാഹിക്കില്ല.
നബിക്കില്ല, ഇബ്നു മസ്ഊദിന് അറിയാത്ത ഒരു രഹസ്യവും റസൂലുള്ളാഹിക്കില്ല.
ഏത് സമയത്തും കയറിച്ചെല്ലാം.
ഏത് സമയത്തും കയറിച്ചെല്ലാം.
അല്ലെങ്കിലും കാവൽക്കാരൊന്നും ഇല്ല നബി തങ്ങളുടെ മുന്നിൽ കയറി ചെല്ലാം ആർക്കും എപ്പോഴും.
അല്ലെങ്കിലും കാവൽക്കാരൊന്നും ഇല്ല, നബി തങ്ങളുടെ മുന്നിൽ കയറി ചെല്ലാം ആർക്കും എപ്പോഴും.
പക്ഷെ ആരും അങ്ങനെ കയറി പോകാറില്ല.
പക്ഷെ ആരും അങ്ങനെ കയറി പോകാറില്ല.
ബഹുമാനത്തിന്റെ പേരിൽ ആരും അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകാറില്ല.
ബഹുമാനത്തിന്റെ പേരിൽ ആരും അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകാറില്ല.
പക്ഷേ ഇബ്നു മസ്ഊദ് അങ്ങനെയല്ല.
പക്ഷേ
ഏത് സമയത്ത് വേണമെങ്കിലും റസൂലുള്ളാഹിന്റെ മുന്നിലോട്ട് കടന്നു പോകാൻ കഴിയും.
ഏത് സമയത്ത് വേണമെങ്കിലും റസൂലുള്ളാഹിന്റെ മുന്നിലോട്ട്
റസൂലുള്ളാഹിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്.
റസൂലുള്ളാഹിന്റെ രഹസ്യ
ഒരു ദിവസം നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഇബ്നു മസ്ഊദിലേക്ക് വിരൽ ചൂണ്ടിക്കിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അബൂബക്കർ തങ്ങളെ ഉമർ തങ്ങളടക്കമുള്ള സഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, സഹാബാ, നിങ്ങളെ ആർക്കെങ്കിലും ജിബ്രീൽ എനിക്ക് പഠിപ്പിച്ചു തന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ രൂപമോ കോലമോ ഭാവമോ അറിയണമെങ്കിൽ എങ്ങനാണോ ജിബ്രീൽ എനിക്ക് പഠിപ്പിച്ചു തന്നത്, എങ്ങനാണോ ഖുർആൻ ഞാൻ പഠിപ്പിക്കപ്പെട്ടത്, അതേ രൂപത്തിലും ഭാവത്തിലും നിങ്ങൾക്ക് ഖുർആൻ കേൾക്കണോ?
ഒരു ദിവസം നമസ്കാരം ഇബ്നു മസ്ഊദിലേക്ക് വിരൽ ചൂണ്ടിയാണ്. അബൂബക്കർ തങ്ങളെ ഉമർ തങ്ങളടക്കമുള്ള സഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, നിങ്ങളെ ആർക്കെങ്കിലും ജിബ്രീൽ പഠിപ്പിച്ചു തന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ രൂപമോ കോലമോ ഭാവമെങ്കിൽ എങ്ങനാണോ ജിബ്രീൽ തന്നത്, എങ്ങനാണോ ഖുർആൻ ഞാൻ പഠിപ്പിക്കപ്പെട്ടത്, അതേ രൂപത്തിലും ഭാവത്തിലും നിങ്ങൾക്ക് ഖുർആൻ കേൾക്കണോ?
ഇബ്നു മസ്ഊദിന്റെ ഖിറാഅത്ത് നിങ്ങൾ കേൾക്കണേ.
ഇബ്നു മസ്ഊദിന്റെ ഖിറാഅത്ത് അല്ലാഹു അവതരിപ്പിച്ചു കൊടുത്ത ആയത്തിന്റെ രൂപമാണ്.
അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ രൂപം എങ്ങനാണ്, അത് കൃത്യമായി ഇബ്നു മസ്ഊദ് ഓതും.
അത് കൃത്യമായി ഇബ്നു മസ്ഊദ്
സഹാബാ, ചില്ലറ കാര്യമല്ല സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ എങ്ങനാണോ അവതരിപ്പിക്കപ്പെട്ടത് അതേ കോലത്തിൽ ഓതുന്നതാരാ വലിയ വീട്ടിലുള്ളത്?
ചില്ലറ കാര്യമല്ല സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ എങ്ങനെയാണോ അവതരിപ്പിക്കപ്പെട്ടത് അതേ കോലത്തിൽ ഓതുന്നതാരാ
ആരാ കൊല്ലം ജില്ലയിലുള്ളത്?
ആരാ
ആരാ കേരളത്തിലുള്ളത്?
ആരാ ആരാ
ആരാ ഇന്ത്യയിലുള്ളത്? ആരാ ഏഷ്യയിലുള്ളത്?
ആരാ
ആരാ ആകാശ ചുവട്ടിലെ ഭൂമിയുടെ മുകളിലുള്ളത്? ഇല്ല, ഇബ്നു മസ്ഊദ് തങ്ങളെ പോലെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന അള്ളാന്റെ റസൂലിനെ അവതരിപ്പിക്കപ്പെട്ട അതേ രൂപത്തിലും കോലത്തിലും വിശുദ്ധ ഖുർആൻ ഓതുന്ന ഒരേ ഒരു സഹാബി ഇബ്നു മസ്ഊദാണ്.
രൂപത്തിലും കോലത്തിലും
നമസ്കാരം പൂർത്തിയാക്കിയിട്ട് ദുആ ചെയ്യുകയാണ് ഇബ്നു മസ്ഊദ്.
നമസ്കാരം
അള്ളാന്റെ റസൂൽ ഇബ്നു മസ്ഊദിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് സഹാബാക്കളോട് പറയുന്നു, സഹാബത്തെ, ഇബ്നു മസ്ഊദിനോട് പറയണേ, ചോദിക്കുന്നതല്ല അള്ള കൊടുക്കുമെന്ന്. ഇബ്നു മസ്ഊദ് രണ്ട് കരങ്ങളെ നീട്ടിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു അതിന് വ്യക്തമായ മറുപടി ഇബ്നു മസ്ഊദിന് കൊടുക്കുമെന്ന് നിങ്ങൾ ഇബ്നു മസ്ഊദിനോട് പറയണേ സഹാബാ. സഹോദരങ്ങളെ, ഇബ്നു മസ്ഊദിന്റെ മേൽവിലാസം പോരെ, ഇനി അപ്പുറത്ത് എന്തിനാ ഇബ്നു മസ്ഊദിനെ പറ്റി വിശദീകരിക്കുന്നത്?
ഇനിയപ്പുറത്ത് എന്തിനാ പറ്റി വിശദീകരിക്കുന്നത്?
ഇത്രയും വിശദീകരണത്തിലൂടെ ഇബ്നു മസ്ഊദിന്റെ പവർ നമ്മൾ മനസ്സിലാക്കിയില്ലേ?
ഇത്രയും വിശദീകരണത്തിലൂടെ പവർ നമ്മൾ മനസ്സിലാക്കിയില്ലേ?
ഇല്ലെങ്കിൽ ഒന്നുകൂടെ കേട്ടോ.
ഒന്നുകൂടെ അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പരസ്യമായിട്ട് ആദ്യമായി ഓതിയ
അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പരസ്യമായിട്ട് ആദ്യമായി ഓതിയ സഹാബിയാ. എന്താണ് അതിന്റെ പശ്ചാത്തലമെന്നറിയോ?
എന്താണ് പശ്ചാത്തലമോ?
ഒളിച്ചിരുന്ന വിശുദ്ധ ഖുർആനിന്റെ ദഅവത്ത് നടത്തിയിരുന്ന കാലഘട്ടത്തിലാണ് സഹാബാക്കള് വൈകുന്നേര സമയത്ത് കഅബാലയത്തിന്റെ തൊട്ടടുത്ത പാറയുടെ ചുവട്ടിലിരുന്ന് അവരെ സൊറ പറഞ്ഞിരിക്കുമ്പോ, സംസാരിച്ചിരിക്കുമ്പോ സഹാബാക്കളിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്.
ഒളിച്ചിരുന്ന വിശുദ്ധ ഖുർആനിന്റെ ദഅവത്ത് നടത്തിയിരുന്ന കാലഘട്ടത്തിലാണ് സഹാബാക്കൾ വൈകുന്നേര കഅബാലയത്തിന്റെ തൊട്ടടുത്ത പാറയുടെ അവരെ സൊറ പറഞ്ഞിരിക്കുമ്പോ സംസാരിച്ചിരിക്കുമ്പോ സഹാബാക്കളെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്.
അവരിൽ പലരും പറഞ്ഞു, ഖുർആൻ ഇന്ന് വരെ നമ്മളിൽ ആരും ഉറക്കെ ഓതിയിട്ടില്ലല്ലോ, ആരും അതിന് ധൈര്യം കാണിച്ചിട്ടില്ലല്ലോ.
അവരിൽ പലരും ഖുർആൻ നമ്മളിൽ ആരും ആരും അതിന് ധൈര്യം കാണിച്ചിട്ടില്ലല്ലോ.
ഇത് പറഞ്ഞപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചാടി എണീക്കുകയാ.
ഇത് പറഞ്ഞപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചാടി എന്നിട്ട് ഇബ്നു മസ്ഊദ്
എന്നിട്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞു, ഞാനോതാ പരിശുദ്ധ ഖുർആൻ ഉറക്കെ ഞാൻ ഓതാം, എനിക്ക് മടിയില്ല.
അവസാന സഹോദരങ്ങളെ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് സ്വഹാബത്ത് പറഞ്ഞു, ഇല്ല, നിങ്ങളതിന് തുനിയരുത്, നിങ്ങളതിന് തുനിയരുത്. കാരണം അവര് നിങ്ങളെ മർദ്ദിക്കും, അവരെ മർദ്ദിക്കും. കഅബാലയത്തിന്റെ ചുറ്റുവട്ടത്ത് കടല കുറച്ചുകൊണ്ട് ഗാവ കൊടുച്ചുകൊണ്ട് ഈത്തപ്പഴം നിന്നുകൊണ്ട് കാത്തിരിക്കുന്ന ഖുറൈശികളാണ്. ആ ഖുറൈശികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിശുദ്ധ ഖുർആൻ ഉറക്കെ ഓതിയ, അതുവരെയും അവരുടെ ഹൃദയത്തിലെ മൂടി വെച്ചിരിക്കുന്ന വികാരം അണപൊട്ടി ഒഴുകിയ, നിന്നെ മർദ്ദിക്കും ഇബ്നു മസ്ഊദേ, പോകല്ലേ മോനെ, പോകല്ലേ. പക്ഷെ ഇബ്നു മസ്ഊദിന്റെ വികാരം അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇറങ്ങി നേരെ ചെല്ലുകയാണ്. അബൂജഹലുണ്ട്, അബൂലഹബുണ്ട്, അബൂ സുഫിയാനുണ്ട്, ഉത്ബത്തുണ്ട്, ശൈബത്തുണ്ട്. എല്ലാവരും നിൽക്കുമ്പോ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരപ്പ് ചെന്ന് അള്ളാന്റെ പരിശുദ്ധ കഅബാലയത്തിന്റെ ചാരത്തുള്ള മഖാം ഇബ്രാഹീമിന്റെ മുകളിൽ കയറുകയാണ്. മഖാം ഇബ്രാഹീമിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഇബ്നു മസ്ഊദ് ഉറക്കെ ഓതുകയാണ്, അർറഹ്മാനു അല്ലമൽ ഖുർആൻ, അർറഹ്മാൻ അല്ലമൽ ഖുർആൻ, ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. വിശുദ്ധ ഖുർആൻ അങ്ങ് ഉറക്കെ ഓതുമ്പോ അവര് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് ചോദിക്കുകയാണ്, എന്താടാ ഇബ്നു മസ്ഊദ് ഓതിയത്? ഇബ്നു മസ്ഊദ് ഓതിയത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അടുത്തിരിക്കുന്ന മക്കാ ഖുറൈശികള്, പുരാതന കാലത്തെ ഫാസിസ്റ്റുകള് പറഞ്ഞതെന്തെന്നറിയോ? ആ ഓതിയത് ഖുർആനാണ്. പിന്നെ നിമിഷങ്ങളാണ് സഹോദരങ്ങളെ, ഈത്തപ്പന മടലൊടിക്കുകയാണ്. ഈത്തപ്പന മടലൊടിച്ചുകൊണ്ട് ഓടിച്ചും ഇബ്നു മസ്ഊദിനെ അടിച്ച് നിലത്തിടുകയാ. അടിച്ചടിച്ചടിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോരയിൽ കുളിച്ച് കിടക്കുകയാ. അവിടെ കിടക്കുമ്പോഴും ഇബ്നു മസ്ഊദ് കാല് പിടിച്ച് യാചിച്ചില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കൈകൂപ്പിയിട്ട് അടിക്കല്ലേ എന്ന് പറഞ്ഞില്ല. ഇബ്നു മസ്ഊദ് ആ സമയത്ത് അബദ്ധം പറ്റിപ്പോയി, ഇനി ഞാൻ ഉറക്കെ ഓതില്ല എന്ന് പറഞ്ഞില്ല. ഇബ്നു മസ്ഊദ് ആ അടികൊണ്ട് കിടക്കയിൽ കിടന്ന് പറയുകയാണ്, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാ. അടിച്ചോടാ അടിച്ചോ, നിങ്ങൾ എന്റെ കൈകാലുകൾ അടിച്ചൊടിച്ചാലും എന്റെ ശരീരത്തെ പീസ് പീസാക്കിയാലും അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഞാൻ ഉറക്കെ ഓതു എന്ന് പറഞ്ഞ ഖുർആനിന്റെ ആയാത്തുകളെ ഇടമുറിയാതെ ഉരുവിട്ടുരുവിട്ട് കിടന്നപ്പോ അടിച്ചവരുടെ കൈ കുഴഞ്ഞു പോയി, അടിച്ചവരുടെ കൈ കുഴഞ്ഞു പോയി. അടിച്ചവരെ കളഞ്ഞിട്ട് കമ്പ കളഞ്ഞ് വടി കളഞ്ഞ് തടി കളഞ്ഞ് അവരുടെ വീടുകളിലേക്ക് മാറിപ്പോവുകയാ. ഇബ്നു മസ്ഊദിന് എഴുന്നേക്കാൻ കഴിയുന്നില്ല, ചോരയിലെ കുളിച്ച ശരീരമാണ്. പതുക്കെ പതുക്കെ എഴുന്നേറ്റ് അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിന്റെ അടുക്കലേക്ക് വരുമ്പോ അവര് പറഞ്ഞു, ഇബ്നു മസ്ഊദേ, ഞങ്ങൾ പറഞ്ഞില്ലേ പോകരുതെന്ന്, ആ സമയത്ത് ഇബ്നു മസ്ഊദ് തങ്ങളുടെ മറുപടി എന്തെന്നറിയോ?
ആ സമയത്ത് ഇബ്നു മസ്ഊദ് തങ്ങളുടെ
ഇല്ല, നേരം വെളുക്കട്ടെ, നാളെ ഞാൻ പോകും.
ഇല്ല, നേരം വെളുക്കട്ടെ,
അള്ളാന്റെ ഖുർആൻ ഞാൻ ഓതി ഓതി അവിടെ അടി കൊണ്ട് ഞാൻ ഷഹീദാകുന്നത് വരെ ഓതും.
അള്ളാഹ് അവിടെ ഞാൻ
അള്ളാന്റെ ഖുർആൻ ഉറക്കെ ഓതിയ സഹാബിയാ.
അള്ളാഹ്
ലോകത്തെ സഹോദരങ്ങളെ, ഇന്ന് ഇവിടെ നിന്ന് വെളുക്കുന്നത് വരെ വാളു പറഞ്ഞാലും ഇവിടത്തെ ഹിന്ദു സഹോദരങ്ങൾ പരാതിപ്പെടില്ല, ഇവിടത്തെ മുസ്ലിമീങ്ങൾ പരാതിപ്പെടില്ല, ഇവിടത്തെ ക്രിസ്ത്യാനികൾ പരാതിപ്പെടില്ല.
ഇവിടെ നിന്ന് വെളുക്കുന്നത് വരെ പറഞ്ഞാലും ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങൾ ഇവിടുത്തെ മുസ്ലിം ഇല്ല,
അങ്ങനെ സുന്ദരമായ രാജ്യമാണ് ഇന്ത്യ രാജ്യമെങ്കിൽ അള്ളാന്റെ റസൂല് ജനിച്ച മക്ക, ഹബീബായ നബി തങ്ങളെ കിടന്നിറങ്ങുന്ന മദീന, ഈ രണ്ടെണ്ണം ഉൾക്കൊള്ളുന്ന ജസീറത്തുൽ അറബിന്റെ പരിശുദ്ധ സൗദിയില് ഇന്നിതുപോലത്തെ ഒരു പ്രസംഗം നടത്താൻ കഴിയില്ല സഹോദരങ്ങളെ, കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
കഴിയില്ല
ഞാൻ അവിടെ പോകുമ്പോ ജിദ്ദയിൽ മരണപ്പെട്ടു പോയൊരു പണ്ഡിതനുണ്ടായിരുന്നു. ആ സഹോദരൻ ഷറഫിയയില് അദ്ദേഹം ഒരു സ്വീകരണം വെച്ച് പ്രസംഗിക്കാൻ പറഞ്ഞു.
അദ്ദേഹം ഒരു സ്വീകരണം വെച്ച് പ്രസംഗിക്കാൻ പറഞ്ഞു.
എന്റെ മുന്നിൽ ഒരു 10-25 കൂടി പോയാല് 10-40 ചെറുപ്പക്കാര് മാത്രം,
എന്റെ മുന്നിൽ ഒരു 10-25 പോയാൽ 10-40 ചെറുപ്പക്കാര് മാത്രം,
10ഓ 20ഓ 25 ആളുകൾ പുറത്താണ്.
10, 20 25 ആളുകൾ പുറത്താണ്.
പോലീസ് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്.
പോലീസ് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്.
ഇതെവിടത്തെ നാടാണ്?
ഇതെവിടത്തെ നാടാണ്?
ഇതെവിടത്തെ കാര്യമായി പറയുന്നത്?
ഇതെവിടത്തെ കാര്യമായി പറയുന്നത്?
പരിശുദ്ധ ഹറമിന്റെ കാര്യമാണ്.
പരിശുദ്ധ ഹറമിന്റെ കാര്യമാണ്.
അവിടെ പ്രസംഗവും ദഅവത്തും അവിടെ നടക്കൂല, അതിനവിടെ ആളുകളുണ്ട്.
അവിടെ പ്രസംഗവും ദഅവത്തും അവിടെ നടക്കൂല, അതിനവിടെ ആളുകളുണ്ട്.
പക്ഷേ ഒരു മിനിറ്റ് പ്രസംഗിക്കാൻ അവിടെ അനുവാദമില്ല.
പക്ഷേ ഒരു മിനിറ്റ് പ്രസംഗിക്കാൻ അവിടെ അനുവാദമില്ല.
അപ്പോഴേ അകത്തു പോകും. പിന്നെ മാമ അണ്ണാന്ന് വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, നടക്കൂല.
അപ്പോഴേ അകത്ത് പോകും. പിന്നെ മാമ അണ്ണാന്ന് വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, നടക്കൂല.
ഇവിടെയോ വെളുക്കുന്നത് വരെ പ്രസംഗിച്ചാലും ആർക്കും പരാതിയില്ല.
ഇവിടെയോ വെളുക്കുന്നത് വരെ പ്രസംഗിച്ചാലും ആർക്കും പരാതിയില്ല.
പരിശുദ്ധ ഖുർആൻ ഇന്ന് നമ്മൾ ഉറക്കെ ഓതുന്നല്ലോ.
പരിശുദ്ധ ഖുർആൻ ഇന്ന് നമ്മൾ ഉറക്കെ ഓതുന്നല്ലോ.
ആദ്യമായിട്ട് ഉറക്കെ ഓതി ശത്രുക്കളുടെ കലി അടങ്ങുവോളം കാപാലികരായ ആ കശ്മലന്മാരായ അറബികളുടെ കയ്യിലെ അടി മുഴുവനും ഏറ്റുവാങ്ങിയത് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ്.
ആദ്യമായിട്ട് ഉറക്കെ ഓതി ശത്രുക്കളുടെ കലി അടങ്ങുവോളം കാപാലികരായ ആ കശ്മലന്മാരായ അറബികളുടെ കയ്യിലെ മുഴുവനും ഏറ്റുവാങ്ങിയത് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ്.
ഇനി പറയണോ ഇബ്നു മസ്ഊദ് തങ്ങളെ പറ്റി?
ഇനി പറയണോ ഇബ്നു മസ്ഊദ് തങ്ങളെ പറ്റി?
റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരൻ, നബി തങ്ങളുടെ മുമ്പിൽ എപ്പോഴും കയറി ചെല്ലാൻ പറ്റുന്നയാള്, പരിശുദ്ധ ഖുർആൻ പരസ്യമായിട്ട് ഓതിയ ആദ്യത്തെയാള്, അള്ളാഹുവിന്റെ റസൂലിന് അവതരിപ്പിക്കപ്പെട്ട അതേ രൂപത്തിലും കോലത്തിലും ഖുർആൻ ഓതുന്ന വ്യക്തി.
റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരൻ, നബി തങ്ങളുടെ മുമ്പിൽ എപ്പോഴും കയറി ചെല്ലാൻ പറ്റുന്നയാള്, പരിശുദ്ധ ഖുർആൻ പരസ്യമായിട്ട് ഓതിയ ആദ്യത്തെയാള്, അള്ളാഹുവിന്റെ റസൂലിന് അവതരിപ്പിക്കപ്പെട്ട അതേ രൂപത്തിലും കോലത്തിലും ഖുർആൻ ഓതുന്ന വ്യക്തി.
എത്ര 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 വിശേഷണങ്ങളാണ് ഇബ്നു മസ്ഊദ് തങ്ങളെ പറ്റിയുള്ളത്.
എത്ര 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 വിശേഷണങ്ങളാണ് ഇബ്നു മസ്ഊദ് തങ്ങളെ പറ്റിയുള്ളത്.
ആ ഇബ്നു മസ്ഊദ് തങ്ങൾ സക്കറാത്തിന്റെ ഹാലി കിടക്കുകയാണ്.
ആ ഇബ്നു മസ്ഊദ് തങ്ങൾ സക്കറാത്തിന്റെ ഹാലി കിടക്കുക.
സഹോദരിമാരെന്ന് കേട്ടോളി.
സഹോദരിമാരെന്ന് കേട്ടോളെ.
സക്കറാത്തിന്റെ ഹാലി കിടന്നപ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് അന്നത്തെ ഖലീഫ.
സക്കറാത്തിന്റെ ഹാലി കിടന്നപ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് അന്നത്തെ ഖലീഫ.
കുറച്ച് ക്യാഷൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്നു.
കുറച്ച് ക്യാഷൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്നു.
മരിക്കാൻ കിടക്കുമ്പോഴാണല്ലോ ആ സമയത്ത് അദ്ദേഹത്തിന്റെ മക്കൾക്ക് ആവശ്യമായ കുറച്ച് ഖജനാവിൽ നിന്ന് ബൈത്തുൽ മാലിൽ നിന്ന് കുറച്ച് ദീനാറൊക്കെ എടുത്തുകൊണ്ട് ഉസ്മാൻ തങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലാണ്.
മരിക്കാൻ കിടക്കുമ്പോഴാണല്ലോ ആ സമയത്ത് അദ്ദേഹത്തിന്റെ മക്കൾക്ക് ആവശ്യമായ കുറച്ച് ഖജനാവിൽ നിന്ന് ബൈത്തുൽ മാലിൽ നിന്ന് കുറച്ച് ദീനാറൊക്കെ എടുത്തുകൊണ്ട് ഉസ്മാൻ തങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലും.
നിങ്ങൾ ആലോചിക്കണം, അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം എൻ്റെ സഹോദരിമാരോടുകൂടെ പങ്കുവെക്കുകയാണ്.
നിങ്ങൾ ആലോചിക്കണം, കയറി ചെല്ലുമ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം സഹോദരിമാരോട് പങ്കുവെക്കാം.
കയറി ചെല്ലുക. കയറി ചെന്നിട്ട് ചോദിച്ചു, അല്ല, എന്തെങ്കിലും വിഷമമുണ്ടോ?
കയറി ചെല്ലുക. കയറി ചെന്നിട്ട് ചോദിച്ചു, അല്ല, എന്തെങ്കിലും വിഷമമുണ്ടോ?
ഭരണാധികാരിയാണ്, ഖലീഫയ്ക്കത് ചോദിച്ചില്ലെങ്കിൽ റബ്ബിന്റെ മുമ്പിൽ സമാധാനം പറയണം.
ഭരണാധികാരിയാണ്, ഖലീഫയ്ക്ക് ചോദിച്ചില്ലെങ്കിൽ റബ്ബിന്റെ മുമ്പിൽ സമാധാനം പറയണം.
എന്തെങ്കിലും വിഷമമുണ്ടോ?
എന്തെങ്കിലും വിഷമമുണ്ടോ?
അപ്പൊ അദ്ദേഹം ഒരു വിഷമം പറഞ്ഞു, അത് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ അദ്ദേഹം ഒരു വിഷമം പറഞ്ഞു, അത് ഞാൻ പറഞ്ഞുതരാം.
എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
അപ്പോഴദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം പറഞ്ഞു.
ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, ഞാൻ ചോദിച്ചത് അതല്ല, നിങ്ങൾക്ക് കുറച്ച് ക്യാഷുമായിട്ടാ വന്നത്.
ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, ഞാൻ ചോദിച്ചത് അതല്ല, നിങ്ങൾക്ക് കുറച്ച് ക്യാഷുമായിട്ടാ വന്നത്.
ഇബ്നു മസൂദ് തങ്ങൾ ചോദിച്ചു, മരിക്കാൻ കിടക്കുന്ന എനിക്കെന്തിനാ പൈസ?
ഇബ്നു മസ്ഊദ് തങ്ങൾ ചോദിച്ചു, മരിക്കാൻ കിടക്കുന്ന എനിക്കെന്തിനാ പൈസ?
ഞാൻ മരിക്കാൻ കിടക്കുകയല്ലേ?
ഞാൻ മരിക്കാൻ കിടക്കല്ലേ, നിങ്ങൾക്കല്ല, പെൺമക്കൾ ജീവിച്ചിരിപ്പില്ലേ, അവർക്ക് ഒരു തുക ഞങ്ങൾ ബൈത്തുൽ മാലിൽ നിന്ന് കൊടുക്കുക.
നിങ്ങൾക്കല്ല, നിങ്ങളുടെ പെൺമക്കൾ ജീവിച്ചിരിപ്പില്ലേ, അവർക്ക് ഒരു തുക ഞങ്ങൾ ബൈത്തുൽ മാലിൽ നിന്ന് കൊടുക്കുകയാണ്. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പൊട്ടിത്തെറിച്ചു എന്നാണ്.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പൊട്ടിത്തെറിച്ചു.
അദ്ദേഹം പറഞ്ഞു, എന്റെ പെൺമക്കളുടെ വിഷയത്തിൽ നിങ്ങളാരെ സങ്കടപ്പെടണ്ട.
അദ്ദേഹം പറഞ്ഞു, എന്റെ പെൺമക്കളുടെ വിഷയത്തിൽ നിങ്ങളാരും സങ്കടപ്പെടണ്ട, എന്റെ ദാരിദ്ര്യം വരില്ല, എന്റെ പെൺമക്കൾക്ക് സാമ്പത്തിക മാന്ദ്യം വരില്ല, എന്റെ പെൺമക്കൾക്ക് സാമ്പത്തിക പ്രതിസന്ധി വരില്ല.
എന്റെ പെൺമക്കൾക്ക് ദാരിദ്ര്യം വരില്ല, എന്റെ പെൺമക്കൾക്ക് സാമ്പത്തിക മാന്ദ്യം വരില്ല, എന്റെ പെൺമക്കൾക്ക് സാമ്പത്തിക പ്രതിസന്ധി വരില്ല. നിങ്ങൾ എന്റെ പെൺമക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ആശങ്കയൊന്നും വേണ്ട.
നിങ്ങൾ എന്റെ പെൺമക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ആശങ്കയൊന്നും വേണ്ട.
ചോദിച്ചു ഉസ്മാൻ തങ്ങൾ, എന്തേ ഇബ്നു മസൂദെ നിന്റെ പെൺമക്കൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കാരണം എന്താണ്?
ചോദിച്ചു ഉസ്മാൻ തങ്ങൾ, എന്തേ ഇബ്നു മസ്ഊദേ നിന്റെ പെൺമക്കൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കാരണം എന്താണ്?
അപ്പോ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താണെന്നറിയോ?
അപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താണെന്നറിയോ?
വലിയ വീട്ടിലെ ഉമ്മമാരോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്, സഹോദരിമാരെ, നിങ്ങൾ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്താൽ ഒരു ദാരിദ്ര്യം നിങ്ങൾക്ക് വരില്ല.
വലിയ വീട്ടിലെ ഉമ്മമാരോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്, സഹോദരിമാരെ, നിങ്ങൾ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്താൽ ഒരു ദാരിദ്ര്യം നിങ്ങൾക്ക് വരില്ല.
ഇബ്നു മസൂദ് തങ്ങൾ പറഞ്ഞു, എൻ്റെ പെൺമക്കൾക്ക് കഷ്ടപ്പാട് സാമ്പത്തിക മാന്ദ്യമൊന്നും വരാത്തത് എൻ്റെ പെൺമക്കൾ എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിഅ ഓതുന്നവരാണ്.
ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞു, എന്റെ പെൺമക്കൾക്ക് കഷ്ടപ്പാട് സാമ്പത്തിക മാന്ദ്യമൊന്നും വരാത്തത് എന്റെ പെൺമക്കൾ എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിഅ ഓതുന്നവരാണ്.
സൂറത്തുൽ വാഖിഅ ഓതുന്ന ഒരാൾക്കെല്ലാം തുസിബുഹു ഫാഖത്തുൻ അബദ, ഒരിക്കലും ദാരിദ്ര്യം വരില്ല എന്ന് എൻ്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്.
സൂറത്തുൽ വാഖിഅ ഓതുന്ന ഒരാൾക്ക് ലം തുസിബുഹു അബദ, ഒരിക്കലും ദാരിദ്ര്യം വരില്ല എന്ന് എന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്.
അന്ന് മുതൽ എൻ്റെ പെൺമക്കൾ ഇന്നലെ വരെയും കൃത്യമായിട്ട് അവർ ഓതുന്നവരായിരുന്നു.
അന്ന് മുതൽ എന്റെ പെൺമക്കൾ ഇന്നലെ വരെയും കൃത്യമായിട്ട് അവർ ഓതുന്നവരായിരുന്നു.
അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ പെൺമക്കൾക്ക് ദാരിദ്ര്യം വരില്ല.
അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് എന്റെ പെൺമക്കൾക്ക് ദാരിദ്ര്യം വരില്ല.
അതാണ് അതിൻ്റെ രീതി.
അതാണ് അതിന്റെ രീതി.
വീട്ടിൽ ഇരുന്നുകൊണ്ട് ഭാര്യ സൂറത്തുൽ വാഖിയ ഓതി ദ്വാരക്കണം, ഭർത്താവ് ജോലിക്ക് പോകണം.
വീട്ടിൽ ഇരുന്നുകൊണ്ട് ഭാര്യ സൂറത്തുൽ വാഖിഅ ഓതി ദ്വാരക്കണം, ഭർത്താവ് ജോലിക്ക് പോകണം.
അതാണ് ചെയ്യേണ്ടത്.
അതാണ് ചെയ്യേണ്ടത്.
ഇന്നിപ്പോ നേരെ തിരിച്ചാ, വീട്ടിൽ ഇരുന്ന് ഭർത്താവ് തസ്ബീഹ് കൊണ്ട് നടക്കും, വാഖിയ ഓതും, ഭാര്യ ജോലിക്ക് പോകും.
ഇതിപ്പോ നേരെ തിരിച്ചാ, വീട്ടിൽ ഇരുന്ന് ഭർത്താവ് തസ്ബീഹ് കൊണ്ട് നടക്കും, വാഖിയ ഓതും, ഭാര്യ ജോലിക്ക് പോകും.
പിന്നെ 30 യാസീൻ ഓതിയാലേ ഭാര്യ തിരിച്ചു പിടിക്കാൻ പറ്റും, വല്ലോനും കൊണ്ടുപോകും.
പിന്നെ 30 യാസീൻ ഓതിയാലേ ഭാര്യ തിരിച്ചു പിടിക്കാൻ പറ്റും, വല്ലോനും കൊണ്ടുപോകും.
അതാണ് ഇപ്പോഴത്തെ കാലം.
അതാണ് ഇപ്പോഴത്തെ കാലം.
ഭാര്യ വീട്ടിൽ ഇരുന്ന് വാഖിയ ഓതണം, ഭർത്താവ് ജോലിക്ക് വേണ്ടി പാടത്ത് പണിയെടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി രംഗത്ത് പോകണം.
ഭാര്യ വാഖിയ ഓതണം, ഭർത്താവ് ജോലിക്ക് വേണ്ടി പാടത്ത് പണിയെടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി രംഗത്ത് പോകണം.
വീട്ടിലിരുന്നുണ്ട് ഭാര്യ, അള്ളാഹുവേ എന്റെ ഭർത്താവ് കച്ചവടത്തിന് ബിസിനസ്സിനൊക്കെ പോയിരിക്കുകയാണ്, അള്ളാഹുവേ നീ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി അദ്ദേഹത്തിന് നീ ആരോഗ്യം കൊടുത്ത് എന്നെയും എൻ്റെ പൊന്നുമക്കളെയും നോക്കുന്ന എൻ്റെ ഭർത്താവിന് ഒരു സാമ്പത്തിക പ്രതിസന്ധിയും കൊടുക്കല്ലേ അള്ളാ എന്ന് പറഞ്ഞൊരു സൂറത്തുൽ വാഖിയ ഓതി നോക്ക്.
വീട്ടിലിരുന്നുണ്ട് ഭാര്യ, അള്ളാഹുവേ എന്റെ ഭർത്താവ് കച്ചവടത്തിന് ബിസിനസ്സിനൊക്കെ പോയിരിക്കുകയാണ്, അള്ളാഹുവേ നീ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി അദ്ദേഹത്തിന് നീ ആരോഗ്യം കൊടുത്ത് എന്നെയും എന്റെ പൊന്നുമക്കളെയും നോക്കുന്ന എന്റെ ഭർത്താവിന് ഒരു സാമ്പത്തിക പ്രതിസന്ധിയും കൊടുക്കല്ലേ അള്ളാ എന്ന് പറഞ്ഞൊരു സൂറത്തുൽ വാഖിയ ഓതി നോക്ക്.
പിന്നെ വലിയ വീട്ടില് ഇവിടെ ഏത് കാര്യം പറഞ്ഞാലും അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടി മുന്നോട്ട് വരാനുള്ള മനസ്സൂടെ കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് നമ്മളൊക്കെ സമ്പന്നന്മാരാകും.
പിന്നെ വലിയ വീട്ടില് ഇവിടെ ഏത് കാര്യം പറഞ്ഞാലും അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടി വരാനുള്ള മനസ്സൂടെ കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. നമ്മളൊക്കെ സമ്പന്നന്മാരാകും.
അള്ളാഹുദിന് ഭാഗ്യം തരട്ടെ.
അള്ളാഹു ഭാഗ്യം തരട്ടെ.
എന്റെ വിഷയം അതല്ല.
എന്റെ വിഷയം അതല്ല.
ഇബ്നു മസ്ഊദ് തങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് വല്ല വിഷമം ഉണ്ടോന്ന് ചോദിച്ചു.
ഇബ്നു മസ്ഊദ് തങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് വല്ല വിഷമം ഉണ്ടോന്ന് ചോദിച്ചു.
അപ്പൊ അദ്ദേഹം പറഞ്ഞ വിഷമം എന്തെന്നറിയോ?
അപ്പൊ അദ്ദേഹം പറഞ്ഞ വിഷമം എന്തെന്നറിയോ?
ഇത്രയും വലിയ പവറുള്ള ആള് പറഞ്ഞത്, എനിക്ക് ഒരേ ഒരു വിഷമമേ ഉള്ളൂ, എനിക്ക് ഒരേ ഒരു സങ്കടമേ ഉള്ളൂ.
ഇത്രയും വലിയ പവറുള്ള ആള് പറഞ്ഞത്, വിഷമമേ ഉള്ളൂ, ഒരേ ഒരു സങ്കടമേ ഉള്ളൂ.
ആ സങ്കടം വേറെ ഒന്നുമല്ല, അള്ളാന്റെ പരലോകത്തെ കടന്നു ചെല്ലുമ്പോ
ആ ഒന്നുമല്ല, അള്ളാഹു പരലോകത്തെ കടന്നു
അള്ളാന്റെ കോടതിയിൽ ഞാൻ കടന്നു ചെല്ലുമ്പോ, അള്ളാന്റെ കോടതിയിലേക്ക് ഞാൻ കടന്നു പോകുന്ന സമയത്ത് എനിക്ക് അള്ളാന്റെ മുമ്പിൽ എങ്ങനാ മറുപടി പറയാൻ കഴിയുക? എന്റെ പടച്ചവന്റെ കോടതിയിൽ ഞാൻ ചെന്ന് നിൽക്കുമ്പോ എനിക്കെങ്ങനാണ് പടച്ചവനെ നേരിടാൻ കഴിയുക? ആ ഒരൊറ്റ കാര്യമൊഴിച്ച വേറെ സങ്കടങ്ങളൊന്നും എനിക്കില്ല. ഏയ് വലിയ വീട്ടിലെ എന്റെ ചെറുപ്പക്കാരാ, എന്റെ പെങ്ങളെ, ഇന്ന് വരെ നമുക്ക് അങ്ങനത്തെ ഒരു പേടി തോന്നിയിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കുന്നത് അള്ളാഹുവിന്റെ സുഖലോലുപ സ്വർഗത്തില് നമ്മൾ പോകുന്ന അമലുകളൊക്കെയാ നമ്മൾ ചെയ്തതെന്നാണ്. സഹോദരങ്ങളെ, ഒരു കാര്യം ഞാൻ പറയാ, അള്ളാനെ പേടിക്കുന്ന ഒരാൾക്ക് അള്ളാഹു നരകം കൊടുക്കില്ല. നമുക്കെന്ന് പേടിയില്ല. നമ്മൾ പറയുന്നത്, ഓ അവനവന്റെ മൂത്താപ്പായോ അല്ലേ നരകത്തിൽ, നമ്മളൊക്കെ രക്ഷപ്പെട്ടു, നമ്മളൊക്കെ രക്ഷപ്പെട്ടു, അവരൊക്കെ നരകത്തിലാന്നേ, നമ്മളൊക്കെ രക്ഷപ്പെട്ടവരാ. എന്റെ സഹോദരങ്ങളെ, നമുക്ക് പേടിയില്ല.
എന്റെ സഹോദരങ്ങളെ, നമുക്ക് പേടിയില്ല.
നമ്മൾ അവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ്, അവർക്ക് സീറ്റ് റിസർവേഷൻ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ നരകത്തിലെത്തേക്ക്.
നമ്മൾ അവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക, അവർക്ക് സീറ്റ് റിസർവേഷൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ നരകത്തിലേക്ക് നമ്മൾ നമ്മളെ പറ്റി പേടിക്കണം.
നമ്മൾ നമ്മളെ പറ്റി പേടിക്കണം. ആരൊരാൾക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കണത്, പടച്ചോനെ എങ്ങനെ നിൽക്കും ഞാൻ എന്നൊരു പേടിയുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു.
ആരൊരാൾക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കണത്, പടച്ചോനെ എങ്ങനെ നിൽക്കും എന്നൊരു പേടിയുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു.
ഏതുപോലെ ഈ വലിയ വീട്, നമ്മുടെ karunagappally, ഈ ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ദീനിന്റെ വിഷയത്തിൽ നല്ല ചുറുചുറുപ്പുള്ള നാടാണ്, നല്ല ചുറുചുറുക്കാണ്.
ഏതുപോലെ ഈ വലിയ വീട്, നമ്മുടെ karunagappally, ഈ ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ദീനിന്റെ വിഷയത്തിൽ നല്ല ചുറുചുറുപ്പുള്ള നാടാണ്, നല്ല ചുറുചുറുക്കാണ്.
ഈ ദീനിന്റെ വിഷയത്തിലൊക്കെ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു പ്രദേശമാണ് നമ്മുടെ ഈ നാട്, അല്ലേ?
ഈ ദീനിന്റെ വിഷയത്തിലൊക്കെ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു പ്രദേശമാണ് നമ്മുടെ ഈ നാട്, അല്ലേ?
കരുനാഗപ്പള്ളിയൊക്കെ അതിൽ കരുനാഗപ്പള്ളി പെടുന്നല്ലേ ഇതൊക്കെ, അല്ലേ?
കരുനാഗപ്പള്ളി പെടുന്നല്ലേ ഇതൊക്കെ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. കരുനാഗപ്പള്ളി എന്ന് പറയുന്നത് മഹാന്മാരായ ആരിഫീങ്ങളായ ഉലമാക്കൾ ഇന്ന് കിടന്നുറങ്ങുന്ന മണ്ണാണ്.
കരുനാഗപ്പള്ളി എന്ന് പറയുന്നത് മഹാന്മാരായ ആരിഫീങ്ങളായ ഉലമാക്കൾ ഇന്ന് കിടന്നുറങ്ങുന്ന മണ്ണാണ്.
തഴവ ഉസ്താദിനെ പോലെ, PK Yunus ഉസ്താദിനെ പോലെ, കോട്ടക്കര ഉസ്താദിനെ പോലെ, റഈസുൽ ഉലമയെ പോലെ, മഹാരഥൻ ഉമർകുട്ടി ഉസ്താദിനെ പോലെ ഒരുപാട് ഒരുപാട് മഹാന്മാര് കിടന്നുറങ്ങുന്ന നമ്മുടെ നാട് ഈ അനുഗ്രഹീതമായ കരുനാഗപ്പള്ളി ദീനിന്റെ വിഷയത്തിൽ മുമ്പന്തിയിലാണ്.
തഴവ ഉസ്താദിനെ പോലെ, ഉസ്താദിനെ പോലെ, പോലെ, മഹാരഥൻ പോലെ ഒരുപാട് ഒരുപാട് മഹാന്മാർ നാട് ഈ അനുഗ്രഹീതമായ കരുനാഗപ്പള്ളി ദീനിന്റെ വിഷയത്തിൽ മുമ്പന്തിയിലാണ്.
പിന്നെ വേറെ ചില കാര്യങ്ങൾക്കൊക്കെ മുമ്പന്തിയിലുണ്ട്.
പിന്നെ വേറെ ചില കാര്യങ്ങൾക്കൊക്കെ മുമ്പന്തിയിലുണ്ട്.
2 കൊല്ലത്തിന് മുമ്പ് പുതുവർഷ പുലരിയിലെ ബിവറേജിന്റെ ഏറ്റവും മുമ്പന്തിയിലെത്തിയത് രണ്ടാമതാണ് കലാഭവമണിയുടെ ചാലക്കുടി, ഒന്നാമതാണ് കരുനാഗപ്പള്ളി.
2 കൊല്ലത്തിന് മുമ്പ് പുതുവർഷ ബിവറേജിന്റെ ഏറ്റവും മുമ്പന്തിയിലെത്തിയത് രണ്ടാമതാണ് കലാഭവൻ ചാലക്കുടി, ഒന്നാമതാണ് കരുനാഗപ്പള്ളി.
അത് ഇടയ്ക്ക് എങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, ഇനി ആകാതിരുന്നാൽ മതി.
ഇടയ്ക്ക് എങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, ഇനി ആകാതിരുന്ന.